ഞാനിന്ന് ഞായറാഴ്ചയായിട്ട് മുന്തിരി നടാൻ പോകേണ്ട. ഈ ചെറിയ ചട്ടിയിൽ നിന്ന് ദേ ഇവിടെ വലിയ ചട്ടിയിലേക്ക് മുന്തിരി ഒന്ന് പറിച്ച് നടാൻ പോവുകയാണ്. അപ്പം മമ്മി ഓൾറെഡി ഇതിൽ വളമൊക്കെ ചേർത്ത് വെച്ചേക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് നടാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം, നല്ലോണം ഒന്ന് മുന്തിരി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്നെ തെയ്യാമ്മ തന്നെ പറയും, നീ ഇത് നട്ടത് ശരിയായില്ല എന്നേ പറയുള്ളേ. അതുപോലെ ഞങ്ങളുടെ ഒരു പഴയ മുന്തിരി ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് 3 സെൻറ്റ് സ്ഥലമുള്ളൂ ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ മണ്ണുമില്ല, ഉള്ള സ്ഥലത്തൊക്കെ ഇതേ ടൈലും ഒക്കെയാണ്. അപ്പം മമ്മി ഇതേ പഴയ ഒരു മുന്തിരി ഇതേ ബക്കറ്റിൽ നട്ടേണ് കേട്ടോ. ഇത് പക്ഷേ ഞങ്ങൾക്ക് വിത്ത് പാകി ഞങ്ങൾ മുളപ്പിച്ച മുന്തിരിയാണേ. ഇത് വേനലായിട്ട് ആരും നനയ്ക്കാതെയൊക്കെ ഇതേ ആകെ പോയി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഡാഡിക്കൊന്നും സുഖമില്ലായിരുന്നെന്ന്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ നനയ്ക്കാതെ ഇട്ടേക്കായിരുന്നു. ഇനിയിപ്പോൾ നനയ്ക്കണമെന്നും കൂടി. മഴ പെയ്തു, ഒരു ചെറിയൊരു മഴ കിട്ടിയിട്ടുണ്ട്, എന്നാലും അത് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ മണപ്പുറത്തുനിന്ന് മേടിച്ചതാട്ടോ. അതായത് ശിവരാത്രി മണപ്പുറത്തുനിന്നേ. ഞങ്ങൾ ആലുവക്കാർക്ക് ശിവരാത്രി മണപ്പുറത്ത് ഒരു സന്തോഷമല്ലേ ചെടികൾ മേടിക്കുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച തൈയാണ്. ശിവരാത്രി സമയത്ത് നേഴ്സറി ഒക്കെ ഉണ്ടാവുകയെ ചെടികളുടെ, ആലുവക്കാരല്ലാത്തവർക്ക് പറഞ്ഞു തരേണ്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ എന്റെ കൈ ഇടുന്ന് പറിക്കണം കണ്ടോ. ഞാൻ ഇത്തിരി ക്ഷീണമുണ്ട് ഈയിടെ. ക്യാമറ ഇടുന്ന് പറിക്കണ കണ്ടോ, എന്തോ ആണെന്നറിയില്ല, വെയിൽ കൊണ്ട് നടക്കണതിന്റെ ആയിരിക്കാം. അപ്പോൾ ഞാനീ മുന്തിരി ഒന്ന് നടട്ടെ കേട്ടാ. നട്ട് എല്ലാവരും എന്താ പറയണേ, മുന്തിരിയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. വീഡിയോകൾ ഇടാം ഒത്തിരി മുന്തിരിയുടെ. എനിക്ക് മുന്തിരി ഇഷ്ടമാണ്, തൈയൊക്കെ നടണൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബൈ.